പെണ്ണും പൊറാട്ടും എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് എല്ലായിടത്തും. രാജേഷ് മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായതോടെ ഏവരും റിലീസ് തീയതിക്കായി ഉറ്റുനോക്കുകയാണ്. മോഹൻലാൽ, റിച്ചാർഡ് സുകുമാരൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, മഞ്ജു വാര്യർ, കല്യാണി പ്രിയദർശൻ, സിബി മലയിൽ, രഞ്ജിത്ത് തുടങ്ങി മലയാളത്തിലെ നിരവധി താരങ്ങളാണ് ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിലൂടെ വളരെ ആവേശത്തോടെ പങ്കുവച്ചിരിക്കുന്നത്. സുട്ടു എന്ന നായയെ കേന്ദ്ര കഥാപാത്രമാക്കി പുതുമുഖങ്ങളോടൊപ്പം ഒരുക്കുന്ന ചിത്രം മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സിനിമാ അനുഭവം തന്നെയാകുമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ആക്ഷൻ, കോമഡി, ഇമോഷൻ എന്നിവ സമന്വയിപ്പിച്ചുകൊണ്ട് ഗ്രാമീണ ജീവിതത്തിന്റെ മണം പകരുന്ന അവതരണമാണ് ട്രെയിലറിൽ നിറയുന്നത്. ചിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകങ്ങളിൽ ഒന്ന് സുട്ടു എന്ന നായയ്ക്ക് ശബ്ദം നൽകുന്നത് ടൊവിനോ തോമസ് ആണെന്നത് തന്നെയാണ്. കർഷക തൊഴിലാളികളും യുവാക്കളും അടങ്ങുന്ന സാധാരണക്കാരായ ഗ്രാമവാസികളാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ. കോമഡിയിലും ആക്ഷനിലും ഉൾപ്പെടെ ഭൂരിഭാഗം കഥാപാത്രങ്ങളും പുതുമുഖങ്ങളാണ് അവതരിപ്പിക്കുന്നത് എന്നതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മഹേഷിന്റെ പ്രതികാരം, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, എന്നാ താൻ കേസുകൊട് തുടങ്ങിയ സിനിമകളിലൂടെ മലയാള സിനിമയിൽ പുതുമകൾ അവതരിപ്പിച്ച നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയുടെ എസ് ടി കെ ഫ്രെയിംസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. എസ് ടി കെ ഫ്രെയിംസ് നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ ആദ്യമായി ഒരു നായ നായകനാകുന്നു എന്നതും പെണ്ണും പൊറോട്ടും എന്ന ചിത്രത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം തിയേറ്റർ റിലീസിനു മുൻപേ തന്നെ നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയതാണ് സിനിമയെ ചുറ്റിപ്പറ്റിയ മറ്റൊരു വലിയ വാർത്ത. അടുത്ത കാലത്തായി ഒരു മലയാള സിനിമ പോലും തിയേറ്റർ റിലീസിന് മുൻപ് ഇത്തരത്തിൽ ഒരു global O T T platform സ്വന്തമാക്കിയിട്ടില്ല എന്നതും പെണ്ണും പൊറോട്ടും എന്ന ചിത്രത്തെ വിനോദ വ്യവസായ തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമാക്കുന്നു. കാസ്റ്റിംഗ് ഡയറക്ടറായി തുടക്കം കുറിച്ച് പിന്നീട് അഭിനേതാവായും നായകനായും ശ്രദ്ധ നേടിയ രാജേഷ് മാധവൻ ഇപ്പോൾ സംവിധായകനായി പെണ്ണും പൊറാട്ടും അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുൻ അനുഭവങ്ങളും ചലച്ചിത്രമേളകളിലെ അംഗീകാരങ്ങളും സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് കരുത്തേകുന്നു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പെണ്ണും പൊറോട്ടും തിയേറ്ററുകളിൽ എത്തും.